ഇതാണ് റിമ്മ് വന്നത്. നമ്മൾ tyre. Hey guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈ കാണുന്ന ആൾട്ടോ നമ്മൾ പിന്നെ വേറെ എടുത്തായിരുന്നു. നമ്മളെ കാർ എടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു കമ്പനിക്കാരന് വേണ്ടി എടുത്തായിരുന്നു. അപ്പോൾ ഇതിന് wide rim കയറ്റാൻ പോകണം. അപ്പോൾ നമ്മൾ റിം എടുത്തായിരുന്നു. അതിന് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ടയർ കട വന്നേക്ക് ടയർ ഇടാൻ വേണ്ടി. അപ്പോൾ എന്തായാലും വീട്ടിലോട്ട് പോകണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ വെച്ചേക്കും. അപ്പോൾ എന്തായാലും വീട്ടിലോട്ട് പോയി ഗൈസ്. ഇപ്പോൾ നമ്മൾ ടയർ നാലെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടയർ ഞാൻ കാണിച്ചു തരാം. ടയർ ഇപ്പോൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മറ്റേ വൈഡ് റിമ്മിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുക. റിമ്മ് ഇതാണ് റിമ്മ് ഗൈസ്, ഇതാണ് റിമ്മ് വന്നത്. നമ്മൾ ടയർ എടുത്തേക്കണത് ഇപ്പോൾ ഇതേ കണ്ടോ, ടയർ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കും. ടയർ ഒരെണ്ണം വണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇനി ഇവിത്തേലും ഉത്തേനും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. അതിൻ്റെ ടയർ ഇവിത്തെ വണ്ടിയിൽ നിന്ന് ഒരു ടയർ ഊരിയെടുക്കണം, ഈ സൈഡിൽ നിന്ന് ഒരു ടയർ ഊരിയെടുക്കാനുണ്ട്, ഈ ടയർ ഊരിയെടുക്കണം. പിന്നെ ബാക്കി ടയർ ഇപ്പോൾ ഒരെണ്ണം സെറ്റ് ചെയ്തേക്കണേ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ലുക്ക് വന്നത്. ഇത് നമ്മൾ എടുത്തത് എറണാകുളത്ത് നിന്നാണ്. ഇതിപ്പോൾ നാല് വൈഡ് റിമ്മും കൂടെ എടുത്തപ്പോൾ 6000 രൂപയായി. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വേണമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഫുള്ളായിട്ട് ചെയ്യാം. അതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ എന്തായാലും കാണിച്ചു തരാം. എന്നിട്ട് വണ്ടിയുടെ ഡീറ്റെയിലും പിന്നെ ബാക്കി കാര്യങ്ങളായിട്ട് വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതിനെ സെറ്റ് ചെയ്യണമെങ്കിൽ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ അതും കൂടെ ഒന്ന് റെഡിയാക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ടയർ കൊണ്ട് പോകുന്നുണ്ട്. ആ പുറത്തോട്ട് തള്ളിക്കണ നോക്കി. സംഭവം കൊള്ളാം കഴിച്ചു. ഇപ്പൊ ഫ്രണ്ടിൽ സെറ്റ് ചെയ്യാൻ പോകും.
ഇതിപ്പോൾ ഫ്രണ്ടിലത്തെ അല്ല, ഒരു സൈഡിലെ രണ്ടെണ്ണം മാറിയിട്ടുണ്ട്. രണ്ടെണ്ണം മാറിയപ്പോൾ നമുക്ക് ഇത് ലാസ്റ്റ് ലുക്ക് ചെയ്യുന്നതിന് കാണിച്ചു തരാം. താഴത്തോട്ട് പോയി കൊള്ളാം കേട്ടാ. സ്റ്റോക്ക് ഇതായിരുന്നു. അപ്പൊ നമ്മൾ ഈ പരുവത്തിലാക്കിയിരിക്കുന്നു. നമ്മുടെ വണ്ടിയുടെ സെയിം ഇത് തന്നെ അടിച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് അടിച്ച് പേരൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ റിവ്യൂ ആയിട്ട് ഞാൻ ഒരെണ്ണം ചെയ്യാം. ഇനി ഇത് മാറണം, അതും മാറണം. വാവ്, പുറത്തോട്ട് തള്ളി കിടക്കണ ഓടി വരാൻ നേരത്തൊരു അടിപൊളി ലുക്കായിരിക്കും. ബാക്കി രണ്ടെണ്ണം കൂടെ ഞാൻ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ടയർ സെറ്റ് ചെയ്യാണ്ടിരിക്കുക, കാണിച്ചു തരാം. ഈ ടയറൊക്കെ നമ്മളിപ്പോൾ സെക്കൻഡ് എടുത്ത നാലെണ്ണം എടുത്ത്, നാലെണ്ണം 4000 രൂപ, ഒരെണ്ണം 1000 രൂപ വെച്ച്. ഇവിടെ വണ്ടി പൊളിക്കുന്ന സ്ഥലമുണ്ട് മണ്ണഞ്ചേരി, അപ്പോൾ അവിടെ നിന്ന് എടുത്തതാ. അതാണിപ്പോൾ നമ്മൾ ആ വൈറ്റ് റിമ്മിലോട്ട് ഇടാൻ പോണത്. ഈ ബായി നമുക്ക് ടയറിട്ട് തന്നെ. ഇത് ട്യൂബ്ലെസ് ആയിട്ട് ഇടാൻ പറ്റത്തില്ല, ഇത് ട്യൂബ് ഇടേണ്ടി വേണ്ടി വരും. വൈറ്റ് റിമ്മായ കാരണം നമുക്ക് ട്യൂബ്ലെസ് ആയിട്ട് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വൈറ്റ് റിം ചെയ്യുകയാണെങ്കിൽ ട്യൂബും കൂടെ മേടിക്കണം, എന്നാലേ ഇടാൻ പറ്റത്തുള്ളൂ. ഈ വൈറ്റ് റിം എടുത്തവൻ്റെ ഏത് വണ്ടിക്ക് വേണമെങ്കിലും അവൻ വൈറ്റ് റിം സെറ്റ് തരും. പെയിൻ്റ് അടിച്ച് ഇങ്ങനെ ഈ ഒരു ഇതിൽ തന്നെ സെറ്റ് തരും. അപ്പോൾ അവൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വണ്ടി ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇത് ഒന്ന് സെറ്റ് ചെയ്യട്ടെ ഫുള്ള് വണ്ടിയിലോട്ടൊന്ന് മൊത്തം 4 ടയറും കയറട്ടെ, എന്നിട്ട് ഞാൻ ലാസ്റ്റ് ലുക്ക് ഒന്ന് കാണിച്ചു തരാം. ആ ഇതൊന്നുമില്ല, ഇത് ജസ്റ്റ് അതിൻ്റെ അകത്തോട്ട് ട്യൂബ് എടുത്തിട്ട് ഇനി ആ ടയറങ്ങോട്ട് കയറ്റുക, അത്രയേ ഉള്ളൂ. എന്തായാലും അപ്പോൾ ലാസ്റ്റ് ഇനി വണ്ടിയുടെ ലുക്ക് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ലാസ്റ്റ് ടയർ ഇതും കൂടെ ഉള്ളൂ. അതും ഇതും കൂടെ കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ആ ട്യൂബ് ഇടാൻ പോയി.
ഇതുവഴി ആ ടയർ കൊടുത്തിട്ട് പോവാം. ആ ഒരു ടയർ കൊടുത്തിട്ട് പോവാം.
ആ. ആ ടയർ കൊള്ളാം കേട്ടോ. ഗ്രിപ്പുള്ള കാരണം നല്ല രസമുണ്ട് ആ ടയർ കാണാൻ. ഇതുപോലത്തെ ഗ്രിപ്പുള്ളായിരുന്നു അടിപൊളിയായിരുന്നു.
സത്യം. ഓട്ടി നോക്കിയിട്ടിരിക്കായിരുന്നു
ഓ, വിഷയ സാധനം അത്.
അത് കൊള്ളാല്ലേ?
പൊട്ടിക്കുമായിരിക്കും.
എന്തിനാണ് അവനെ പേടിക്കണത്?
ഗൈസ്, മൂന്നാമത്തെ ടയർ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. Last one. ഇത് വണ്ടിയെ കിടന്ന ടയർ, അത് ഊരിയിട്ട് മറ്റോത്തിലോട്ട് ഇടാനാ. ഗ്രിപ്പ് ഇതിടാനാണാടാ. ഇത് ഗ്രിപ്പ് ശോകമാണല്ലേ. നോക്കട്ടെ, വേറെ ടയറുണ്ടോ നോക്കട്ടെ. ഗൈസ്, നമ്മളെ ആ ടയറ് ഇത് ഈ ടയറാണ് ഇടണത്. പക്ഷെ ഇതിന് ഇത് ട്യൂബ്ലെസ് അല്ല. ശേ, ഇത് ട്യൂബ്ലെസ് ആണ് ഇത്. അപ്പൊ ട്യൂബ് ഇട്ടാലേ നമുക്ക് വൈറ്റ് റിമ്മിൻ്റെ അകത്ത് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആ ടയറിൽ നിന്ന് ട്യൂബ് ഊരിയിട്ട് ഈ ടയറിനകത്ത് ഇടാൻ വേണ്ടിയാണ്. ആ ടയറിൽ നിന്ന് ട്യൂബ് ഊരണം, എന്നിട്ട് ഈ സ്റ്റോക്കിൽ നിന്ന് ഊരി ആ വൈറ്റ് റിമ്മിലോട്ട് കയറ്റണം. ട്യൂബ് അകത്തിൽ കിടക്കണത് ടയർ ഇതും. കറണ്ട് പോയി. ശുഭം. ലുക്ക് നോക്കി എവിടുന്ന് കൊള്ളാം. ലാസ്റ്റത്തെ ലുക്ക് എന്തായാലും ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ ഇതൊന്ന് റെഡിയായി കഴിയട്ടെ. കറണ്ട് പോയി. എന്തായാലും ഇത് കഴിയാൻ നേരത്തെ ഞാൻ ലാസ്റ്റത്തെ ഫൈനൽ ലുക്ക് എന്തായാലും കാണിച്ചു തരാം.
ഗൈസ്, അങ്ങനെ ലാസ്റ്റ് ടയറും റെഡി ആയിട്ടുണ്ട്. എല്ലാ ടയറും കയറ്റി കഴിഞ്ഞു. ഇനി ഇതും കൂടെ ഇട്ടാൽ മതി.
ബാക്കിലത്തെ ഭയങ്കര ഗ്യാപ്പുണ്ടോ?
ബാക്കിലത്തെ വീതി കൂടുതലാണ്.
അതെന്താ അങ്ങനെ?
അത് ബാക്കിലത്തെ വീതി കൂടുതലാന്ന് പറഞ്ഞത്. ആ, എനിക്കറിയാൻ മേല.
എഞ്ചിനും ടൈറ്റ് വന്നാ ഓടിക്കും കേട്ടോ.
കേട്ടാ കൊള്ളാം. ചാർജ് ഇപ്പൊ 17 ഉണ്ട്.
ഇവിടെ ഒരെണ്ണം ചട്ടിയില്ല.
ഗൈസ്, അങ്ങനെ ടയർ സെറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും വണ്ടി പുറത്തോട്ട് ഇറക്കിയിട്ട് ഫുൾ ലുക്ക് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മുടെ സ്റ്റോക്ക് ടയർ തന്നെ. ഇനി ഇതെല്ലാം കൂടെ അപ്പുറത്തേക്ക് അകത്ത് തരണം. അപ്പൊ നേരെ പോയേക്കാണ്. എന്തായാലും പുറത്തിറക്കിയിട്ട് കാണിച്ചു തരാം.
ഇത് കാണാൻ എവിടെ?
ഇതിപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ടയർ സെറ്റ് ചെയ്തത്. ഇതാണ് എന്തായാലും ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ലുക്ക് ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ സെറ്റ് ചെയ്ത് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ഫുൾ റിവ്യൂ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ മറ്റൊരു പിന്നെ കാണാം ഗൈസ്. ബൈ. ഇതാണ് കട. ബൈ.